6 ലക്ഷം എനക്ക് കിട്ടിയാൽ മാത്രമേ നടക്കൂന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നടക്കൂല ബ്രോ, നിർത്തല്ലേ. ഞാൻ എന്താക്കണ്ടേ? ഇതാ ഒരു നല്ല വാക്കാരെങ്കിലും പറയുന്നുണ്ടോ? ഒരുത്തന്നെ പറഞ്ഞാട്ടില്ല. ഒരു നായി ഒരു അതെന്ത് വർത്താനം? ലോകം നിന്നെ കാണാൻ ചിമ്പാൻസിനെ പോലെ ഉണ്ട്. ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി പറയേണ്ട വർത്താനം അത്. ഒരു മനുഷ്യനെ അങ്ങനെ പറയാൻ പറ്റുമോ? എന്ത് ബോഡി ഷേമിങ് ആണത്? നമ്മ ചിമ്പാൻസിനെ പോലെ ഉണ്ടാടാ. എന്നാ കുഴപ്പമൊന്നുമില്ലടാ, ചിമ്പാൻസിനെ പോലെ ഉണ്ടാ. ചിമ്പാൻസി എങ്ങനെയാണ്? ഇന്റലിജൻസാ, ഇന്റലിജന്റ് ചിമ്പാൻസിനെ കാണാൻ. അവിടെ ഞാൻ ഇങ്ങനെയൊന്നും അല്ലാലോ.
Chimpanzees are the most intelligent animals on the planet besides humans. They're highly social creatures that live in large groups and make decisions as a family unit.
എന്താ പറയുന്നത് ഇപ്പൊ? എന്താ പറയുന്നത് ഇപ്പൊ? എന്താ പറയുന്നത്? Most intelligence human അല്ല, എന്താ പറഞ്ഞവന്? ഇതാ കേട്ടോ.
Chimpanzees are the most intelligent animals on the planet besides humans. They're highly social creatures that live in large groups and make decisions as a chimps food and eat each other
ഇപ്പൊ എന്ത് പറയുന്ന നീ? ഇപ്പൊ ചിമ്പാൻസി ആയ ഞാന്? ഇപ്പൊ ചിമ്പാൻസി ആയാ? അങ്ങനെ ആണെങ്കിൽ ഞാൻ ചിമ്പാൻസി ആണെന്നെ നീ കൂട്ടിക്കോ നായിന്റെ മോനെ.
territory. This is also known as having an organized society. Humans, chimps live in extremely complex systems.
കണ്ടാ, Chimpanzee ആണെങ്കിൽ ബുദ്ധിയുണ്ട്. മനസ്സിലായ? ചിമ്പാൻസിക്ക് മനുഷ്യനെക്കാളും ബുദ്ധിയുണ്ട്. അപ്പൊ നീ വിളിച്ചതിൽ ഒരു ഇൻസൾട്ടും എനക്ക് എടുക്കാനില്ലേ, കേട്ടിരാ?
Even romantic involvement with other chimps.
ആ
This enables them to
ബുദ്ധി വേണം. chimpanzee അത് ഇതാന്ന് പറഞ്ഞു, മൃഗം ഏതാന്നുള്ളതിനല്ല.
Chimp mothers show great empathy protecting from harm.
They trying to demotivate you, they trying to demotivate you, looking awesome. ആ ഫൈസല, നീ മുത്താണടാ, നീയാണടാ, നീയല്ലാണടാ സപ്പോർട്ടർ, നീയല്ലട്ടല്ല. എനിക്കെല്ലാം ഇന്നലെ കെട്ടി പിടിച്ചിട്ട് ഒരു ഉമ്മ വരണോടാ നിന്നെല്ലോ. അവൻ്റെ എല്ലാം മറ്റേത് അളക്കുന്ന എന്നോട്.